തിരുവനന്തപുരം വിതുരയിൽ യുവാവും യുവതിയും മരിച്ച നിലയിൽ. മാരായമുട്ട സ്വദേശി സുബിൻ, ആര്യൻകോട് സ്വദേശിനി മഞ്ജു എന്നിവരാണ് മരിച്ചത്. ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഇരുവരെയും കണ്ടെത്തിയത്. വിവരങ്ങൾ നൽകാൻ ദേവൻ എമ്പിയുണ്ട്. ദേവൻ, ഇതെന്താണ് സംഭവം? പോലീസ് എന്താണ് നൽകുന്ന വിവരങ്ങൾ?
അരുണ്യ, ഇരുവരും ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് വിതുരയിലുള്ള ഈ ലോഡ്ജിൽ മുറിയെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ആയിട്ടും ഇരുവരെയും പുറത്തേക്ക് കാണാതായതോടുകൂടി തന്നെയാണ് ഹോട്ടൽ ജീവനക്കാർ അന്വേഷിച്ച് മുറിയിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇരുവരെയും ജീവനൊടുക്കിയ നിലയിൽ ഈ മുറിയിൽ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. മാരാ മാരാ മാരായിമുട്ടം സ്വദേശിയായിട്ടുള്ള സുബിനും ഒപ്പം തന്നെ ആര്യൻകോട് ആര്യൻകോട് സ്വദേശിയുമായിട്ടുള്ള മഞ്ജു, ഈ രണ്ട് വ്യക്തികളെയാണ് ഇത്തരത്തിൽ ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ മരണകാരണം എന്ന് പറയുന്നത് ഇപ്പോൾ പോലീസിന്റെ ഒരു അനുമാനം എന്ന് പറയുന്നത് ഇരുവരും വിവാഹിതരാണ്, ഇരുവർക്കും കുട്ടികളുമുണ്ട്, വിവാഹബന്ധത്തിൽ കുട്ടികളുമുണ്ട്. എന്നാൽ ഈ ഇരുവരും തമ്മിലുള്ള വിവാഹേതര ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു നേരത്തെ തന്നെ. എന്നാൽ പിന്നീട് ഇവർ വിവാഹിതരായിരുന്നു. പക്ഷേ അതിനുശേഷവും ഇവർ തമ്മിലുള്ള സൗഹൃദമുണ്ടായിരുന്നു. പിന്നീട് ആ സൗഹൃദത്തെ ചൊല്ലി ചില പ്രശ്നങ്ങളെല്ലാം തന്നെ വീട്ടുകാർക്കിടയിലും ബന്ധുക്കളുടെ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരുപക്ഷെ ആ പ്രശ്നങ്ങളായിരിക്കാം ഇപ്പോൾ ഈ ഇരുവരും തമ്മിൽ ഈ ജീവനൊടുക്കുന്ന നിലയിലേക്ക് എത്തി എന്നുള്ളൊരു അനുമാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഏതായാലും ഈ റൂമിൽ നിന്നും ഈ ജ്യൂസിന്റെ കുപ്പിയും വിഷത്തിന്റെ കുപ്പിയും കൂടി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷേ ഈ തൂങ്ങി ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപായി വിഷം കഴിച്ചതിന് ശേഷം ഹോട്ടൽ മുറിയിൽ ഈ തൂങ്ങി ആത്മഹത്യ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ആത്മഹത്യ ചെയ്തതായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇപ്പോൾ ഏതായാലും പോലീസിന്റെയും അവിടെ ഈ ഫിംഗർ പ്രിന്റ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഇപ്പോൾ ശേഖരിക്കുന്നുണ്ട്. ഈ മരിച്ച സുബിൻ ഒരു പ്ലംബിംഗ് ജോലി ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. ഇരുവരുടെയും മൃതദേഹം മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. അരുണ്യ.
ശരി, ദേവൻ എംപിയാണ് വിവരങ്ങൾ നൽകിയത്.